കല്ലേൻ പൊക്കുടൻ എന്ന കണ്ടൽ പൊക്കുടന്റെ മരണശേഷം മകൻ പി രഘുനാഥ് അച്ഛന്റെ സ്വപ്നങ്ങളെയും സഞ്ചരിച്ച വഴികളെയും ചേർത്ത് പിടിക്കുകയാണ്. കണ്ടൽ സ്കൂൾ എന്ന സ്വപ്നം ബാക്കി വച്ചായിരുന്നു കല്ലേൻ പൊക്കുടൻ യാത്രയായത്. ഇന്നും ആ സ്വപ്നം ബാക്കി നിൽക്കുകയാണ്.
കണ്ടലോളം ആഴത്തിൽ വേരൂന്നിയ പരിസ്ഥിതി സ്നേഹത്തിന്റെ പേരാണ് കല്ലേൻ പൊക്കൂടൻ എന്നത്. പഴയങ്ങാടി എന്ന ഗ്രാമത്തിൽ നിന്നും നാമ്പിട്ട കണ്ടൽ സ്നേഹം കേരളമാകെ പടരുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. പച്ചയായ ആ മനുഷ്യന്റെ ഒറ്റയാൾ പോരാട്ടം അതേപടി പിന്തുടരാൻ ആയില്ലെങ്കിലും അച്ഛന്റെ കണ്ടൽ വഴികളിലൂടെ നടക്കാൻ മക്കൾ ശ്രമിക്കുന്നുണ്ട്. മകൻ പി രഘുനാഥ വിവിധ കണ്ടൽ ചെടികൾ ശേഖരിച്ച് ക്യാരി ബാഗുകളിലാക്കി വെച്ചിട്ടുണ്ട്. അയ്യായിരത്തോളം ചെടികളാണ് ഇത്തരത്തിൽ ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. അവയിൽ നല്ല കണ്ടൽ, ഉപ്പൂട്ടിക്കണ്ടൽ, കുറ്റിക്കണ്ടൽ, ചക്കരക്കണ്ടൽ തുടങ്ങിയവയെല്ലാമുണ്ട്. ഭാര്യ കെ റീനയും ചേർന്നാണ് ഇവ പരിപാലിക്കുന്നത്.
ആദ്യമായി ഞാൻ പ്രാന്തം കണ്ടലിൻ്റെ വിത്താണ് ശേഖരിച്ച് വന്നത്. പ്രാന്തം കണ്ടൽ നല്ല രീതിയിലായതിനു ശേഷം പിന്നീട് ഞാൻ നല്ല കണ്ടലിൻ്റെ വിത്തുകൾ ശേഖരിക്കാൻ തുടങ്ങി. പ്രാന്തം കണ്ടൽ വിത്ത് ശേഖരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഈ നല്ല കണ്ടലിൻ്റെ വിത്ത് ശേഖരണം എന്നെനിക്ക് മനസ്സിലായി. എന്നാലും ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നല്ല കണ്ടൽ നല്ല രീതിയിൽ ഭ്രാന്തൻ കണ്ടലിൻ്റെ അത്ര ശേഖരിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും ഒരു അയ്യായിരത്തോളം ചെടികൾ ശേഖരിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. അത് കൂടുതൽ ശേഖരിക്കാൻ പറ്റും എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഞാൻ കുറ്റിക്കണ്ടലിൻ്റെ ചെടികളെ ചെടികളിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇനി ഇനി അടുത്ത എൻ്റെ പരിശ്രമം എന്ന് പറയുന്നത് ചക്കരക്കണ്ടൽ. ഈ ചക്കരക്കണ്ടൽ എന്ന് പറഞ്ഞാൽ ഔഷധ ഗുണമുള്ളതാണ്. എല്ലാ കണ്ടലും ഔഷധ സസ്യങ്ങളാണ്. ഈ ചക്കരക്കണ്ടൽ അൾസർ, ഭഗന്ധരം അതുപോലെയുള്ള രോഗങ്ങൾക്കെല്ലാം മരുന്നായി തമിഴ്നാട്ടിൽ ഇതിന് വൻ ഡിമാൻഡാണുള്ളത്.
കണ്ടലുകളെക്കുറിച്ച് പഠിക്കാൻ സ്കൂളെന്ന സ്വപ്നം ബാക്കിവെച്ചാണ് കണ്ടൽ പൊക്കൂടൻ യാത്രയായത്. എന്നാൽ കെട്ടിടം നിർമ്മിച്ചു എന്നല്ലാതെ സ്കൂൾ യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ ഉണ്ടാവണമെന്ന ആവശ്യവും മകൻ സി രഘുനാഥ് ഉന്നയിക്കുന്നു.
രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴിന് അച്ഛൻ അന്തരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വപ്നമായ കണ്ടൽ സ്കൂൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അച്ഛൻ്റെ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നിന്നും ഒന്നര സെൻറ്റ് മാറ്റിവെച്ച് ശാരീരിക ആവശ്യതകൾക്കിടയിലും അദ്ദേഹം ഈ കണ്ടൽ സ്കൂളിൻ്റെ പിന്നെ പണി തുടരുകയാണ് ഉണ്ടായത്. അത് ഒരു ബിൽഡിംഗ് പൂർത്തീകരിച്ചതിന് ശേഷമാണ് അച്ഛൻ നമ്മെ വിട്ടു പിരിഞ്ഞത്. പിന്നീട് ഈ കണ്ടൽ സ്കൂളിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. അതായത് കണ്ടൽ സംരക്ഷണ പ്രവർത്തനത്തിന് വേണ്ടി എടുത്ത ബിൽഡിങ്, അതിൽ കുട്ടികളെ ഇരുന്ന് പഠിപ്പിക്കാനും കണ്ടൽ പിന്നെ കണ്ടലിനെ കുറിച്ച് അന്വേഷിച്ച് വരുന്നവർക്ക് അവിടെ വിശ്രമിക്കുവാനും അങ്ങനെ അത്തരം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ആ ബിൽഡിംഗ് എടുത്തെങ്കിലും അത് സംബന്ധിച്ച എല്ലാ ഡീറ്റെയിൽസും ഗവൺമെൻറ്റിന് ഒരു ഡീറ്റെയിൽഡ് പ്രൊജക്റ്റായിട്ട് സമർപ്പിച്ചെങ്കിലും സർക്കാർ അത് യാതൊരു വിധത്തിലും തിരിഞ്ഞു നോക്കാത്തതിൽ നമ്മളെ മക്കൾക്കെല്ലാം തന്നെ വളരെയധികം സങ്കടമുണ്ട്.
ജീവിച്ചിരിക്കുമ്പോൾ ചേർത്ത് നിർത്തിയ മനുഷ്യർ അച്ഛന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒപ്പം നിൽക്കണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. News bureau, Pazhayangadi.